ജയിലിൽ അത്ഭുതമൊഴുക്കി രണ്ട് പെൺകുട്ടികൾ. ജയിലിൽ അത്ഭുതങ്ങൾ സൃഷ്ടിച്ച് രണ്ട് പെൺകുട്ടികൾ. അവർക്ക് മുമ്പിൽ ക്യൂ നിൽക്കുന്ന വാർഡന്മാർ. ജയിലർമാർ ആ തടവുകാരെ കാണാൻ അപ്പോയിൻമെന്റ് എടുക്കുന്നു. ചില അധികാരികൾ രഹസ്യമായി സന്ദർശിക്കുകയും ഏറെ സമയം ഇവരോടൊപ്പം ചിലവിടുകയും ചെയ്യുന്നു. സഹതടവുകാരാകട്ടെ ഇവരുടെ മുമ്പിൽ ആദരവോടെ നിൽക്കുന്നു. ഇറാനിലാണ് സംഭവം. ശരിക്കും ഈ പെൺകുട്ടികൾ ആ ജയിലിനെ കീഴ്മേൽ മറിക്കുകയായിരുന്നു. മറിയാം റോസ്റ്റാം, മാർസിയ അമരിസേധെ, ഇതാണ് അവരുടെ പേരുകൾ. രണ്ടായിരത്തി ഒൻപതിൽ മാസങ്ങളോളം ഈ പേരുകൾ മാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നു. ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ചതിൻ്റെ പേരിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ഇറാനിലെ ജയിലിൽ അടയ്ക്കപ്പെട്ടവരാണ് മറിയാം റോസ്റ്റാമ്പും മാർസിയ അമരിസേധയും. ക്രൈസ്തവ വിശ്വാസത്തെ പ്രതി കഠിനമായ പീഡനങ്ങൾക്കും മർദ്ദനമുറകൾക്കും ഇവർ ഇരകളായി. തണുത്തുവിറച്ച മലിനമായ തറയിൽ മൂത്രത്തിൽ കുതിർന്ന ബ്ലാങ്കറ്റുകൾ പുതച്ചു കിടക്കേണ്ടി വന്നു. ക്രിസ്ത്യാനികളാണെന്ന കാരണത്താൽ ഡോക്ടർമാർ ചികിത്സ നിഷേധിച്ചു. കൂടാതെ സഹതടവുകാരുടെ പരിഹാസവും. ക്രിസ്തീയ വിശ്വാസം ഉപേക്ഷിച്ചില്ലെങ്കിൽ ഇലക്ട്രിക് ഷോക്ക് ഏൽപ്പിക്കുമെന്നും മാനഭംഗപ്പെടുത്തുമെന്നുമുള്ള ഭീഷണികളും ഉയർന്നു. വഴങ്ങുന്നില്ലെന്ന് കണ്ടപ്പോൾ വിശ്വാസം ഉപേക്ഷിക്കുന്നതായി എഴുതി തന്നാൽ മോചിപ്പിക്കാമെന്നുള്ള വാഗ്ദാനങ്ങളുമുണ്ടായി. എന്നാൽ ഏറെ താമസിയാതെ കാര്യങ്ങൾ മാറിമറിയുകയായിരുന്നു. മർദ്ദനത്തിന് നേതൃത്വം നൽകിയ വാർഡന്മാർ ജയിലിനുള്ളിൽ വെച്ച് തന്നെ അവരുടെ പ്രാർത്ഥനകൾക്ക് വേണ്ടി ക്യൂ നിന്നതും സഹതടവുകാർ ക്ഷമ ചോദിച്ചുകൊണ്ട് ക്രിസ്തീയ വിശ്വാസം സ്വീകരിക്കുന്നതിനും അവർ സാക്ഷികളായി മാറി. വർഷങ്ങളായി കുട്ടികളില്ലാതിരുന്ന വനിതാ ജയിലർ രഹസ്യമായി ആ പെൺകുട്ടികളോടൊപ്പം പ്രാർത്ഥിക്കുകയും ദൈവം കുഞ്ഞിനെ നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുന്ന കാഴ്ചകൾക്കും ആ ജയിൽ സാക്ഷ്യം വഹിച്ചു. രണ്ട് പെൺകുട്ടികൾ ജയിൽ വാർഡന്മാരെയും തടവ് പുള്ളികളെയും മാനസാന്തരപ്പെടുത്തി എന്നതാണ് സത്യം. ഇറാനിലെ വ്യത്യസ്ത സ്ഥലങ്ങളിലുള്ള രണ്ട് മുസ്ലിം കുടുംബങ്ങളിലാണ് ഇരുവരും ജനിച്ചത്. അവർ തമ്മിൽ പരിചയപ്പെടുന്നതും യാദൃശ്ചികമായിരുന്നു. മറിയാമിൻ്റെ സഹോദരി അബദ്ധത്തിൽ വീട്ടിൽ കൊണ്ടുവന്ന വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അവൾ വായിക്കാനിടയായി. വായിക്കുന്തോറും ക്രിസ്തുവിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹമേറി. അതിനായി രണ്ടായിരത്തി അഞ്ചിൽ ടർക്കിയിലെത്തിയപ്പോഴാണ് ഇറാനിൽ നിന്ന് തന്നെയുള്ള മാർസിയെ കണ്ടുമുട്ടിയത്. രണ്ടുപേരും ക്രിസ്തുവിനെ സ്നേഹിക്കാൻ ഇറങ്ങി പുറപ്പെട്ടവർ. തിരിച്ചിറാനിലെത്തി ഇരുപതിനായിരം ബൈബിളുകൾ വിതരണം ചെയ്തു. പ്രാർത്ഥനാ ഗ്രൂപ്പുകൾ ആരംഭിച്ചു. ഒടുവിൽ ഇരുവരും ജയിലിൽ അടയ്ക്കപ്പെട്ടു. അവർ സഹതടവുകാരോട് സുവിശേഷം പറയാൻ ആരംഭിച്ചു. അതോടെ അത്ഭുതങ്ങളുടെ ഘോഷയാത്രയായിരുന്നു ജയിൽ. ജയിലർമാരും വാർഡന്മാരും തടവുകാരുമെല്ലാം ഒന്നിച്ചു പ്രാർത്ഥിക്കുകയും ക്രിസ്തുവിൽ നിന്ന് അനുഗ്രഹങ്ങൾ സ്വന്തമാക്കുകയും ചെയ്തതിന് ചരിത്രം സാക്ഷി.
ഒടുവിൽ ലോകരാജ്യങ്ങളുടെ ഇടപെടലിലൂടെ ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം മോചിതരാക്കപ്പെട്ട ഇവർ വിശ്വാസത്തിന് സാക്ഷ്യം നൽകി അമേരിക്കയിലാണ് ഇപ്പോൾ ജീവിക്കുന്നത്. ജയിലിനെ ഞങ്ങൾ ദൈവാലയമാക്കി എന്ന് മറിയാം പറയുന്നത് പോലെ നാം ആയിരിക്കുന്നിടം ദൈവാലയമാക്കാൻ ഈ പെൺകുട്ടികൾ നമുക്കും പ്രചോദനമാകട്ടെ.